സുഹൃത്തുക്കളെ, ബിൽഡിംഗ് കെയർ സൊല്യൂഷനിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന വീടിൻ്റെ ഫ്ലോറിംഗ് വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷം അവിടെ ഷീറ്റിട്ട് കവർ ചെയ്യുന്നതും അതോടൊപ്പം തന്നെ അവിടുത്തെ ചെറിയ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. ഇത് ഓപ്പൺ ടെറസിലെ ഏരിയ ആണ് കേട്ടോ. രണ്ടേ രണ്ട് ടൈലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് തിരക്കില്ലാത്ത ടൈൽസാണ്, ഫുൾ അപ്പോക്സി ഇട്ടിട്ടാണ്. ഇത് അതിൻ്റെ സ്റ്റെയർ ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി നാനൂറ് എണ്ണൂറ് സൈസ് വരുന്ന ഫുൾ ബോഡി ബ്ലാക്ക് ടൈലാണ് കേട്ടോ. അതിൻ്റെ സ്കാറ്റിങ് അതുപോലെ തന്നെ റേസർ ചെയ്തിട്ടുള്ളത് ഈ കാണുന്ന ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് ടൈൽസ് തന്നെയാണ് നമ്മൾ അവിടെയും ചെയ്തിട്ടുള്ളത്. ഇത് ഇത് അപ്സ്റ്റെയർ ആണ് കേട്ടോ ആ വീടിൻ്റെ. അതുപോലെ തന്നെ അപ്സ്റ്റെയർ സിറ്റ് അടിയിലെ സിറ്റ് ഔട്ടിൻ്റെയും കാർപോർട്സിൻ്റെയും മുകളിൽ വരുന്ന ഓപ്പൺ ഏരിയ നമ്മൾ ചെയ്തിട്ടുള്ള മൊറോക്കോ ഡിസൈനിൽ വരുന്ന രണ്ടേ രണ്ട് ടൈൽസാണ് കേട്ടോ. അവിടെ ചെയ്തിട്ടുള്ള അടിയിൽ വാട്ടർ പ്രൂഫ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ പരിക്കനിട്ട് ലെവൽ ചെയ്ത് ലെവൽ ചെയ്യാന്ന് പറയുമ്പോൾ സ്റ്റോപ്പൊക്കെ വെള്ളം പോകാൻ കറക്റ്റ് ചെയ്തതിന് ശേഷം അത് ഉണങ്ങി സെറ്റായതിന് ശേഷം പശയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അവിടെ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രേറ്റിൻ്റെ മുന്നൂറ്റി മുപ്പത്തഞ്ച് ഗ്രേഡിൽ വരുന്നതാണ്. അത് ഫുള്ള് അപ്പോക്സി ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് അവിടെ ഒരു ഓപ്പൺ ബാൽക്കണി ഏരിയയാണ്. അതിൽ നമ്മൾ വക്കും ആ ബ്ലാക്ക് ടൈലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളയിലെ ചെറിയ ഡിസൈൻ കണ്ടിന്യൂഷൻ വരുന്ന ഡിസൈനാണ് കേട്ടോ. നല്ല ടൈൽസാണ്. മുന്തിയ ഒരു കമ്പനിയൊന്നും അല്ല എങ്കിലും ഒരു ഇടത്തരം കമ്പനിയാണ്. പക്ഷേ ടൈൽസ് നല്ല ടൈൽസാണ്. ഏകദേശം ക്വാളിറ്റി ടൈലുകളുടെ അതേ കമ്പയറുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇതവിടെ നമ്മൾ കംപ്ലീറ്റ് തൂക്ക ഷീറ്റാണ് ചെയ്യുന്നത്, അല്ലാതെ പ്രൊട്ടക്ഷൻ ഷീറ്റിൽ വരുന്ന ഐറ്റമൊന്നുമല്ല. നമ്മൾ തൂക്കി കിട്ടുന്ന റോളായിട്ട് കിട്ടുന്ന അതാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സ്കാറ്റിംഗ് ഒക്കെ മുകളിലേക്ക് കയറി കയറ്റിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വർക്ക് എടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഇവിടുത്തെ പുട്ടി വർക്കിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഈ സൈറ്റിൽ വന്നത് കാരണം നമുക്ക് പുട്ടി അടിയിലേക്ക് ഇറക്കി അടിക്കാൻ ഉണ്ടാകുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കോൺക്രീറ്റിൻ്റെ മുകളിൽ നിന്ന് ഏകദേശം ഏഴ് ഇഞ്ചിൻ്റെ മേലിൽ നിന്ന് അങ്ങോട്ട് മുകളിലോട്ട് മാത്രമാണ് അവർ പുട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഗ്രൈൻഡ് ചെയ്ത് ഒഴിവാക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അത് കാരണം തന്നെ നമ്മൾ സ്കട്ടിങ് വെച്ചു, അവിടെ ഗ്രൈൻഡിങ് ഒന്നും വന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കവർ ചെയ്യണത് നേരെ സ്കട്ടിങ്ങിക്ക് കയറ്റി അവിടെ ഫുള്ള് കറക്റ്റ് പിന്നെ സ്കട്ടിങ്ങിൻ്റെ എഡ്ജിൽ മുകളിലെ എഡ്ജിൽ കറക്റ്റായിട്ട് മാസ്കിൻ ടാപ്പ് ഇടുന്നുണ്ട് കേട്ടോ. ഇനി അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ പുട്ടിയിട്ട് ഫിനിഷ് ചെയ്യുമ്പോഴും ഇതവർക്ക് മാറ്റേണ്ട ആവശ്യമില്ല മാറ്റേണ്ട ആവശ്യമില്ല എന്ന് മാത്രമല്ല, അവിടെ നമ്മൾ അവർക്ക് ഇനി മാസ്കിൻ ടാപ്പ് ചെയ്യും വേണ്ട, അത് പുട്ടിയിട്ട് ഫിനിഷ് ചെയ്ത് പോയാൽ മതി. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ വർക്കും കഴിഞ്ഞതിന് ശേഷം ഇത് പൊളിച്ച് ഒഴിവാക്കിയാൽ മതി കേട്ടോ. ഫുള്ള് നമ്മൾ എല്ലാ ഭാഗത്തും രണ്ട് ലെയറായിട്ടാണ് കേട്ടോ നമ്മൾ ഷീറ്റ് ഇട്ടിട്ടുള്ളത്. അതിപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇനി ഇവിടെ ഇൻറ്റീരിയർ വർക്കൊക്കെ വരുമ്പോൾ അത് ഒഴിവാക്കേണ്ടി വരില്ലേ എന്നുള്ളത്. ആ ഒഴിവാക്കേണ്ടി ആ വരുന്ന കട്ടിൽ വരുന്ന അതുപോലെ തന്നെ അലമാറിന് വരുന്ന ഭാഗത്ത് മാത്രം കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് മാസ്കിൻ്റെ ടാപ്പ് കൂടി ഒട്ടിച്ച സംഗതി ഉഷാറായി കിടക്കും, അവിടെ ഒരു പ്രശ്നം വരില്ല. ഡബിൾ ലെയർ ഇട്ട് കാരണം പെട്ടെന്നൊന്നും പൊളിഞ്ഞു പോകാനും സാധ്യത ഇല്ല. മറ്റത് നമ്മൾ ഒരു ലെയർ ഇട്ട് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ക്വാളിറ്റി കുറഞ്ഞതുമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കീറിപ്പോകും. ഇത് അതുപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് രണ്ട് സൈഡും മാസ്ക് ഡബിൾ സൈഡ് മാസ്കാണ് കേട്ടോ. അതായത് രണ്ട് പുറത്തും പശുള്ള ടാപ്പാണ് ഇവിടെ ഒട്ടിച്ചിട്ടുള്ളത്. അടിയിൽ ടൈൽസും അതുപോലെ തന്നെ നമ്മൾ ഈ ഷീറ്റുമേയും കൂടി കൂടി യോജിക്കുന്നത് അത് ഉള്ളിലും പുറത്തും രണ്ട് ലെയറിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പെട്ടെന്ന് നിരങ്ങി നിരങ്ങി പൊളിഞ്ഞു പോകാൻ സാധ്യത കമ്മിയാണ്. അതുപോലെ തന്നെ ഈ സ്റ്റെയർ നമ്മൾ ഫോർട്ടി ഫൈവ് അടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്, കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ്. അതിൻ്റെ വീഡിയോ നമ്മുടെ പേജിൽ തന്നെ ഉണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മളിതിൻ്റെ ഒപ്പം കൊടുക്കുകയും ചെയ്യുക കാണാത്തവർക്കായിട്ട്. ഫുള്ള് നമ്മൾ ജോയിൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണത് അങ്ങനെ മാസ്കിൻ ടാപ്പൊക്കെ ക്ലിയറായി ഒട്ടിച്ച് മറ്റ് പ്രശ്നങ്ങളില്ലാതെ ഡബിൾ ലെയറായിട്ടാണ് നമ്മൾ ചെയ്യണത്. ഇതിന് ഏകദേശം ആയിരത്തി ഏഹ് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിന് ഇവിടെ ഒന്നര റോളാണ് വന്നിട്ട് പതിനഞ്ച് കിലോന്റെ ഒന്നര റോളാണ് ഇവിടെ നമുക്ക് വന്നിട്ടുള്ളത്. ഏകദേശം നൂറ്റി പതിനഞ്ച് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ.